ഹായ് ചേച്ചിമാരെ, അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ടേബിളിൻ്റെ മേലെ വെച്ചേക്കുന്നത് ബ്രൈഡൽ, കുറഞ്ഞ രീതിയിൽ ബ്രൈഡൽ സാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസിലാണ് ഇവിടെ ഒക്കെ വെച്ചേക്കുന്നത്. എല്ലാ കളറും ഞാനതിൽ വെച്ചിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് കളറുകൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ നമുക്ക് സബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇതിനു മുന്നേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വീഡിയോസ് ജൂട്ട് സിൽക്കിൻ്റെയും ടസറിൻ്റെയും അങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയറി കാണാം. ആവശ്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത് മാത്രമല്ല, മുന്നേ കുറേ സാരികൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയിലുണ്ട്. അതല്ലാണ്ട് പുതിയ പുതിയ ഐറ്റംസിലും വേറെയും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വിഷു പ്രമാണിച്ച് നമുക്കിനി സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഫുൾ സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. അയ്യങ്കാർ ഡിസൈൻ അങ്ങനത്തെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതും കൂടി ഞാൻ അടുത്ത ആഴ്ച ഇടാം. അടുത്ത ആഴ്ചയിൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയുടെയും ഒരു വീഡിയോസായിട്ട് ഞാൻ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ചേച്ചിമാരും ഒരു കമൻറ്റ്, അരുൺ ടെക്സിനെ കുറിച്ച് ഒരു കമൻറ്റ്, നല്ല കമൻറ്റ് ചെയ്യാം. സാരീനെ കുറിച്ചും സ്റ്റാഫിനെ കുറിച്ചും എങ്ങനെ നിങ്ങളുടെ അഭിപ്രായപ്പെടുന്നു അത് ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ് വരുന്നതാണ്. കോപ്പർ വർക്ക് വരുന്നതാണ്. ബ്രൈഡൽ സാരി പോലെ, കാഞ്ചീപുരത്തിൻ്റെ ബ്രൈഡൽ സാരി പോലെ തന്നെ ഇതുണ്ടാവും. ആയിരത്തി മുന്നൂറ് റേറ്റ് വരും. ഹോൾസെയിൽ പ്രൈസ് ആകുമ്പോൾ നിങ്ങൾക്ക് ആയിരം ആയിരത്തി അമ്പതിലും റേറ്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. വെറും ആയിരത്തി അമ്പത് രൂപ ഉള്ളിലേ വരുള്ളൂ സാധനം. ഏതെങ്കിലും കളറുകൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. നമ്മളിവിടുന്ന് കൊറിയറോ സ്പീഡ് പോസ്റ്റ് അങ്ങനെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് പിന്നെ നമുക്ക് രണ്ട് യൂസ് ഉണ്ട് കേട്ടോ. സാരിയായിട്ട് ഉപയോഗിക്കാം, പിന്നെ നിങ്ങൾക്ക് ധാവണിയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഞാൻ കാണിക്കാം, കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നല്ലൊരു ബോർഡറാണ്, ധാവണിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതാ തുടക്കം മുതൽ ഒരു നല്ലൊരു കളർ ഞാൻ പേസ്റ്റ് നല്ല കളർ കാണിച്ചു തരാം. വെറും ആയിരത്തി മുന്നൂറ് റേറ്റ് വരുന്നതാണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരം ആയിരത്തി അമ്പതിനും ഇടയ്ക്ക് ഈ സാധനം സ്വന്തമാക്കാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ വർക്ക് വരും. നല്ല കുഞ്ചലം കെട്ടിയിട്ടുണ്ടാവും. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി പോർഷൻ ഫുള്ള് ഇങ്ങനെ. ഇതിൽ പിന്നെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബ്ലൗസും കൂടി ബ്രൊക്കേഡ് തന്നെ ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ. ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്. മുന്താണിക്ക് ഏത് ഡിസൈൻ വരുന്നോ അതേ ഡിസൈൻ നിങ്ങൾക്ക് ബ്ലൗസിനുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ വൺ സൈഡ് ബോർഡർ ഹൈലൈറ്റ്സ് ആണ്. വലിയൊരു ബോർഡറാണ് ഈ വൺ സൈഡ് വരുന്നത്. ഇത്രയും ഹെവി ബോർഡർ നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് മറു സൈഡ് ആണെങ്കിൽ ചെറിയ ബോർഡർ ഉണ്ടാവുള്ളൂ. ബോഡി പോർഷൻ ഞാൻ കാണിക്കാം. ഇതേ ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. നല്ലൊരു ഡിസൈൻസ് ആണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിൻ്റെ സെക്കൻഡ് സാരി ആയിട്ട് ഇത് ഉപയോഗിക്കാം, ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റംസ് ആണ്. ക്വാളിറ്റിയിൽ ഒരു ഇതുമില്ല, നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരണം. ഏ അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മളൊരു ബ്ലൂ, ഇതിൽ വേറൊരു ബ്ലൂ. നിങ്ങൾക്ക് ഡബിൾ ഷെയ്ഡായിട്ടും കാണാം. ചിലപ്പോൾ വീഡിയോയിൽ അത്രയ്ക്ക് കാണുന്നുണ്ടെന്നറിയില്ല.
ഇതിൻ്റെ മുന്താണി നോക്കി, മുന്താണി നല്ല ഹെവി വർക്ക് മുന്താണി കൊടുത്തിട്ടുണ്ടാകും. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കളറും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വെച്ചിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത് ഇതിൽ അതേപോലെ ബോർഡർ വലുത്, വൺ സൈഡ് ബോർഡർ വലുത്. ബ്ലൗ ബ്ലൗസിനാണെങ്കിൽ അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ്. ഇതും അതേ റേഞ്ച് വരാണ്. ആയിരത്തി ആയിരത്തി അമ്പതിനുള്ളിൽ വരുന്ന ഒരു സാരിയാണ്. ബോഡി നല്ലൊരു ചെക്ക്, ചെറിയൊരു ചെക്ക് ഡിസൈനായിട്ട് വരുന്നതാണ്. നമുക്ക് വേറെ കളർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാൻ രണ്ടും ബ്ലൂ തന്നെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് ഇതിലുണ്ട്. ടേബിൾ വെച്ചേക്കണം ഒക്കെ അതേ സാരിയാണ്, ഡിസൈൻ ചേഞ്ചുകളാണ് മൊത്തം വെച്ചേക്കണത്. ഇത് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു മുന്തിരി കളർ നമുക്ക് ഓപ്പൺ ചെയ്യാം. നല്ല മുന്തിരി കളറാണിത്, വൈൻ കളർ. അതിൻ്റെ മുന്താണി നോക്കി, ഹെവി മുന്താണി വർക്കും കൊടുത്തിട്ടുണ്ട്. കാഞ്ചീപുരത്തിൻ്റെ അതേപോലെ ഫുൾ വർക്കാണ്, സാരി ഫുൾ നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും. ബ്ലൗസ് നോക്കാം, അതേ ഡിസൈൻ ഞാൻ ഇതിന് മുന്നേ കാണിച്ചത് മുന്താണിക്ക് ഏത് ഡിസൈൻ വരുന്നോ അതേ സെയിം ഡിസൈൻ ആയിരിക്കും നിങ്ങൾക്ക് ബ്ലൗസിന് വരുന്നത്. ബ്ലൗസിലേക്കും വൺ സൈഡ് ബോർഡർ വലുതായിരിക്കും. അതിൻ്റെ ബോഡി നോക്കുകയാണെങ്കിൽ നല്ല ഒരു ബോക്സ് ഡിസൈനായിട്ട് വരുന്നത്. നല്ല നല്ല കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏത് ആവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇതൊരു ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ വേണമെന്നുള്ളവർക്ക് ഇതിൽ കുറച്ചും കൂടി ബോർഡർ ഹെവി ബോർഡറായിട്ട് കിട്ടും. അതിനെക്കാട്ടിലും കുറച്ച് വലിയ ബോർഡറാണ്. നോക്കിക്കോളൂ, ഞാൻ ഇത്രയും വലിയ ബോർഡറാണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ ചേച്ചിമാരെ. ഇതാ അതിൻ്റെ മുന്താണിയാണിത്. നല്ലൊരു ബോക്സിൻ്റെ ഒരു ത്രീ ഡി ആയിട്ട് കാണാം നിങ്ങൾക്ക്. മൊബൈലിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ത്രീ ഡി ഡിസൈൻ ആയിട്ട് കാണാം. അതിന് ബ്ലൗസ് അതേ സെയിം തന്നെയാണ് വരാം. അതിൻ്റെ ബോഡി പോർഷൻ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ബോഡിയാണിത് വരുന്നത്, ഫുള്ളായിട്ട് ബോഡി വർക്ക് വരും. വെറും ആയിരം ആയിരത്തി അമ്പതിനും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ റേറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓൺലൈനിൽ ബന്ധപ്പെട്ടാൽ മതി. താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാം. അടുത്ത ഒരു കളറ്, ഇങ്ങനത്തെ കളർ ഞാൻ ഓപ്പൺ ചെയ്ത് കണ്ടു. അടുത്തൊരു ബ്ലൂ കണ്ടു. പിന്നെ ഇതാ ഒരു ഡാർക്ക് വയലറ്റ് കളർ പോലത്തുള്ളത്. അതിൻ്റെ മുന്താണി ഡിഫറെൻ്റ് ആണ്, മുന്താണി വർക്ക് ഡിഫറെൻറ്റ്. അതിൻ്റെ ബ്ലൗസും സെയിം ഡിസൈൻ തന്നെ വരുള്ളൂ. ബ്ലൗസ് ഇതാ ബ്ലൗസ് വരുന്നുണ്ട്. ബോഡി പോർഷൻ ഇതാണ് വരുന്നത്. ഈ ഡിസൈൻ ഫുള്ളായിട്ട് ബോഡി പോർഷൻ ഫുള്ളായിട്ട് പോകും. ഉള്ളു മുഴുവൻ ആ ഡിസൈൻ തന്നെ വരും. എല്ലാത്തിനും സെയിം റേറ്റ് മാത്രമേ ഉള്ളൂ. ആയിരത്തി അമ്പതിനുള്ളിൽ വരുള്ളൂ എല്ലാ സാരിക്കും. ഇവിടെയുള്ള എല്ലാ സാരിക്കും ആ റേറ്റ് വരുന്നതാണ്. ഇനി അടുത്ത കളർ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു ഇതാ ഇതൊരു പേസ്റ്റൽ കളേഴ്സിൽ വരുന്നതാണ്. ഇതാ നല്ല കുഞ്ചിലൊക്കെ നല്ല കുഞ്ചിലാണ് കേട്ടോ ചേച്ചിമാരെ. ഇതാ നല്ല വീവിങ്ങിൽ തന്നെ നെയ്തെടുത്തതിൻ്റെ തന്നെ കുഞ്ചിലം കൊടുത്തേക്കണം, സ്റ്റിച്ച് ചെയ്തേക്കണ നല്ല കുഞ്ചിലം.
ഇതാ ഫുൾ വർക്കാണ്, ബോ മുന്താണി വർക്കാണ്. അതിൻ്റെ ബ്ലൗസും സെയിം ഡിസൈൻ വരും. അതിൻ്റെ ബോഡി നോക്കുകയാണെങ്കിൽ അതേ ചെറിയ ചെറിയ ഡിസൈൻസ്, മൈന്യൂട്ട് ഡിസൈൻസ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാനും കമൻറ്റ് ചെയ്യാൻ മാത്രം ചേച്ചിമാർ മറക്കരുത്. അടുത്തത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രീൻ നോക്കാം. എല്ലാറ്റിനും സെയിം റേറ്റ് തന്നെ ഉള്ളൂ, വേറെ ഒന്നല്ല. മുന്താണി നല്ല വർക്കാണ് മുന്താണിക്ക് കൊടുത്തേക്കുന്നത്, ഹെവി വർക്കാണ്. ബ്ലൗസ് നല്ലൊരു വർക്ക്, അതേ ബ്ലൗസ് തന്നെ കൊടുത്തേക്കുന്നത്. ബോഡി ഫുൾ പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ അതേ റേറ്റ് തന്നെ ഉള്ളൂ, ആയിരത്തി അമ്പതിനുള്ളിലേ വരുള്ളൂ സാരിയുടെ റേറ്റ്. ഇനി ഞാനിങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് കളറുകൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് നോക്കിക്കോളൂ. ഞാൻ അതിടയ്ക്ക് നല്ല കളർ വരാണെങ്കിൽ ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു ലെമൺ ഷെയ്ഡ് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. അതിൻ്റെ ബ്ലൗസ് അതേ താഴെയുണ്ട്, അതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്. ബോഡി പാർട്സ് ഫുള്ളായി, ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. വൺ സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് വലുതായിരിക്കും. നല്ല കളറാണത്, ഒരു ചന്ദന കളറിൻ്റെ ഒരു ഇതിൽ വരുന്നതാണിത്. അടുത്തൊരു മെറൂൺ കളറ്, മെറൂൺ കളറിൽ വരുന്നതാണിത്. നല്ലൊരു ഹെവി ബോർഡർ ഡിസൈനായിട്ട് വരുന്നത്. ഇതാ ഒരു ബ്ലൂ ഷെയ്ഡ്, നമ്മളിങ്ങനത്തെ ഒരു കളർ ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആണെന്ന് മാത്രമേ ഉള്ളൂ. വയലറ്റ് കളറ്, ഒരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ വേറെ ഡിസൈനിൽ ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല കളറാണിത്, നല്ല ഹെവി വർക്ക് മുന്താണി. ഇതാണ് മുന്താണി വരുന്നത്. അതേ സെയിം ബോർഡറിൽ നിങ്ങൾക്ക് ബ്ലൗസും വരുന്നുണ്ട്. മുന്താണിയും ബ്ലൗസും നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ബ്രൊക്കേഡ് ബ്ലൗസാണ്, നല്ല വർക്കാണ്, നല്ല തുണിയാണ്, നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഇതൊക്കെ ഒരുപാട് സാരി എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. വിഷു വരുന്നുണ്ട്, ധാവണി തെക്കണം എന്നുള്ളവർക്ക് ഇതെടുത്ത് നിങ്ങൾക്ക് ധാവണിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആറേകാൽ മീറ്റർ സാരിയാണ്, നിങ്ങൾക്ക് ധാവണി ഇതായിട്ട് ഉപയോഗിക്കാം. ഷോൾ മാത്രം നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടാൽ മതി, അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഒരു ബ്ലൂ ഷെയ്ഡ്, ഇതൊരു ഹാഷ് കളറായിട്ട് വരുന്നതാണ്.
അതിൻ്റെ മുന്താണി നോക്കി നോക്കിയാൽ നല്ല സ്റ്റൈലിഷ് മുന്താണിയാണിത്. അതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് നല്ല ബോർഡറാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഇങ്ങനത്തെ ഇതായിട്ട് വരും. ബ്ലൗസ് ഇങ്ങനെ പറയണ്ടല്ലോ, അതേ സെയിം ഡിസൈൻ തന്നെയായിരിക്കും ബ്ലൗസിലേക്ക് വരുന്നത്. ഇത് വേറൊരു കളറ്, മുന്തിരി കളറിൽ വരുന്നതാണ്. ഇത് ലൈറ്റ് പിങ്ക് കളറ്, ഇതാ ഒരു വയലറ്റ് കളർ വരുന്നത്, ഡാർക്ക് ബ്ലൂ. നമ്മൾ കണ്ടതിൻ്റെ ഒരു ഹാഷല്ല, ഒരു ഗ്രീൻ ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് ബോർഡർ ഇല്ലാത്തൊരു സാരിയാണ്. ഇതും റേറ്റ് സെയിം തന്നെ വരുള്ളൂ. ബോർഡർ ഇല്ല, അത്രയും ഹെവി ബോർഡർ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി നമ്മൾ ചെയ്തേക്കുന്നതാണ്. സെയിം മോഡൽ തന്നെ വരുള്ളൂ. ഇതാ അതിൻ്റെ മുന്താണിയാണ് കേട്ടോ. നല്ലൊരു മുന്താണി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്രൊക്കേഡ് ബ്ലൗസും വരും ഇതിൽ. ഇതന്നെ ബ്ലൗസും വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇതായിട്ട് വരും. ഡയമണ്ടായിട്ട് വർക്ക് ചെയ്തതാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തതിൻ്റെ കളർ ചേഞ്ചാണ്, മെറൂൺ കളറ്. ഇത് തന്നെയാണ്. ഇത് വേറെ അതേപോലത്തെ വേറെ ഒരു ഐറ്റം, ഒരു നല്ല colour, ash colour, blue blue കളറിൽ വരുന്നതാണ്. നല്ല ബ്ലൂ ആണെങ്കിൽ നല്ല ബ്ലൂ ഉണ്ട്, ഇൻഡിഗോ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ആണിത്. ഇത് അതിൻ്റെ തന്നെ കളറിൽ ഡിസൈൻ ചേഞ്ചാണ്. ഇപ്പോൾ നമ്മളിതിന് മുന്നേ കാണിച്ചതിൻ്റെ ഡിസൈൻ ചേഞ്ചാണിത്. വയലറ്റിൻ്റെ ഡാർക്ക് വയലറ്റ് കളർ വരുന്നത്. ഇതേപോലെ മുന്തിരി കളറിൽ വരുന്നതാണ്. ഇതൊരു ബ്ലൂ. അടുത്തൊരു ഡിസൈൻ, നല്ലൊരു ഹാഷ് ഡിസൈനിൽ നല്ലൊരു ഡിസൈനാണ്. ചെറിയ വർക്കാണ് കൊടുത്തേക്കുന്നത് ഇതിൽ. അതിന് മുന്താണി നോക്കി നോക്കും, നല്ല മുന്താണി വർക്ക് നല്ല ഇതായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതുമൊക്കെ റേഞ്ചുകളൊക്കെ അത് തന്നെയാണ്. ആയിരം ടു ആയിരത്തി അമ്പതിൽ വരുന്ന ഒരു റേഞ്ചാണ്. നല്ല തുണിയും കൂടിയാണ് കേട്ടോ ചേച്ചിമാരെ, യാതൊരു സംശയവും വേണ്ട, നല്ല തുണിയാണ്. നമ്മൾ ഇതിനു മുന്നേ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. എടുത്ത ചേച്ചിമാർ നമ്മൾ ഓൺലൈനിൽ കുറേ സാരി എടുത്തിട്ടുണ്ട്. അവരുടെ അടുത്ത് കമൻറ്റ്, അവർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കമൻ്റ് ആയിരിക്കും ഇതിൻ്റെ ഒക്കെ. അവർക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ച്. അവർക്ക് ചേച്ചിമാർ എടുത്ത ചേച്ചിമാരാണെങ്കിൽ അവർക്കറിയാം. ഇതാ ബ്ലൂ, ഇത് ഹാഷിൽ തന്നെ വേറൊരു ഡിസൈൻ, നല്ല ഹെവി വർക്കാണ്.
ഇതൊക്കെ നമ്മൾ കണ്ടത്. പിങ്ക് വേണമെങ്കിൽ പിങ്ക്, ബ്ലൂ, ബ്ലൂ, ഇത് അതേപോലെ വേറൊരു കളർ. അപ്പോൾ ഇത്രയും ഐറ്റംസിൽ നമ്മൾ കളർ ചാർട്ടായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരികൾ ചേച്ചിമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഓൺലൈൻ സ്റ്റാഫുകൾ റെഡി ആയിട്ടുണ്ട്. വിഷുവാണ് വരാൻ പോണത്. നേരത്തെ കൂട്ടി തന്നെ സാരികൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. ഇത് മാത്രം, ഞാൻ കാണിച്ച സാരികൾ മാത്രമല്ല, നമ്മുടെ അടുത്ത് ഇതിനും ലോ റേഞ്ച് നല്ല സെമി സോഫ്റ്റ് സിൽക്ക് സാരികൾ ലോ റേഞ്ച് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. നല്ല നല്ല ക്വാളിറ്റിയിൽ സാധനങ്ങൾ, നല്ല നല്ല വെറൈറ്റി സാധനങ്ങൾ അവൈലബിൾ ആണ്. അതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ, താഴെ കാണുന്ന വാട്സപ്പിൽ വീഡിയോ കോൾ വിളിച്ചാൽ മതി, എല്ലാം കാണിച്ചു തരും. വെഡ്ഡിങ് സാരി ഉണ്ട്, ഒറിജിനൽ സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്. അങ്ങനെ സെറ്റ് സാരി വേണമെങ്കിൽ സെറ്റ് സാരി, ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് മാത്രം. സെറ്റ് സാരി വിഷു വരുന്നുണ്ട്, വേണമെന്നുള്ളവർ വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് അതും കാണിച്ചു തരും. ഇല്ല തിരുവാതിര കളിക്കുവാനുള്ള യൂണിഫോം സെറ്റുമുണ്ട് ആണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. റെഡി സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ നമുക്ക് റെഡിയിൽ അപ്പോൾ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ ഏത് നമ്മുടെ അടുത്ത് അവൈലബിൾ ഡിസൈൻ രണ്ടര മീറ്റർ വേണോ, രണ്ട് എൺപത് വേണോ, ഏത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ ഓക്കെ, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് ചേച്ചി. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.